ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസ ചിത്രമാണ് ബാഹുബലി. അന്ന് വരെയുള്ള ഇന്ത്യൻ സിനിമയിലെ കളക്ഷൻ റെക്കോർഡുകൾ എല്ലാം തകർത്താണ് ബാഹുബലി ചരിത്രമായി മാറിയത്. പ്രഭാസിനെ പാൻ ഇന്ത്യൻ താരമാക്കി ഉയർത്തിയത് ബാഹുബലി എന്ന കഥാപാത്രമാണ്. അതിനൊപ്പം ആ ചിത്രത്തിലെ ഓരോ കഥാപാത്രവും അടയാളപ്പെടുത്തപ്പെട്ടു. ബ്രഹ്മാണ്ഡം എന്ന വാക്കിന് പുതിയ നിർവചനം ബാഹുബലി നൽകി. ഇപ്പോൾ ബാഹുബലി വീണ്ടും തിരിച്ചു വരികയാണ്. ഇതുവരെ കണ്ട കഥകളേക്കാൾ മുൻപ്, അതായത് ബാഹുബലിയുടെ പട്ടാഭിഷേകത്തിന് മുൻപുള്ള കഥയായിരിക്കും ഇത്തവണ പ്രേക്ഷകർ കാണാൻ പോകുന്നത്. മുൻപ് മഹിഷ്മതിയിൽ എന്തൊക്കെയാണ് നടന്നതെന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പുതിയ ആനിമേറ്റഡ് സീരീസാണ് രാജമൗലി കൊണ്ടുവരാൻ പോകുന്നത്. ബാഹുബലി ക്രൗൺ ഓഫ് ബ്ലഡ് എന്ന പേരിലാണ് ഈ സീരീസ് എത്തുക. സീരീസിന്റെ ട്രെയിലർ പുറത്തു വന്നിട്ടുണ്ട്. മഹിഷ്മതി സിംഹാസനത്തെ പുതിയ ഭീഷണിയിൽ നിന്ന് സംരക്ഷിക്കാൻ ബാഹുബലിയും പൽവാൽ ദേവനും ഒരുമിച്ച് നിൽക്കുന്നതാണ് ട്രെയിലറിൽ കാണിക്കുന്നത്. സിനിമയിൽ കണ്ടതുപോലെ പൽവാൽ ദേവൻ ഇത്തവണ വില്ലനല്ല എന്നാണ് ട്രെയിലറിലെ സൂചന. രക്തദേവൻ എന്നറിയപ്പെടുന്ന പുതിയ വില്ലനെ സീരീസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. രാജമാത ശിവഗാമി, കട്ടപ്പ എന്നിവരും ട്രെയിലറിലുണ്ട്. ഈ സീരീസിന്റെ നിർമ്മാതാവും ക്രിയേറ്ററും രാജമൗലി തന്നെയാണ്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലാണ് സീരീസ് സ്ട്രീം ചെയ്യുക. മെയ് 17-നാണ് സ്ട്രീമിംഗ് ആരംഭിക്കാൻ പോകുന്നത്. കാലകേയനെ കൊല്ലാനായി ബാഹുബലിയും പൽവാൽ ദേവനും ഒരുമിച്ചതുപോലെ രക്തദേവനെ ഇല്ലാതാക്കാനും ഇരുവരും ഒരുമിച്ച് പോരാടുന്നതാണ് പുതിയ ആനിമേറ്റഡ് സീരീസിൽ കാണിക്കുന്നതെന്ന സൂചനയാണ് ട്രെയിലറിൽ നൽകിയിട്ടുള്ളത്. കട്ടപ്പ എന്തിനു ബാഹുബലിയെ കൊന്നു എന്ന ചോദ്യം ഉയർത്തിയായിരുന്നു ആദ്യ ഭാഗം അവസാനിച്ചത്. ഈ ചോദ്യം തന്നെയായിരുന്നു രണ്ടാം ഭാഗത്തിനായുള്ള ആരാധകരുടെ കാത്തിരിപ്പിന് ആക്കം കൂട്ടിയതും. സിനിമയിലേതുപോലെ തന്നെ അടുത്ത ഭാഗത്തിനുള്ള സാധ്യത ഇട്ട് നൽകുന്നത് കട്ടപ്പനയുടെ കഥാപാത്രം തന്നെയാണെന്ന് സീരീസിന്റെ ട്രെയിലറിൽ നിന്നും വ്യക്തമാണ്. സിനിമയിലെ ഗ്രാഫിക്സിനും ആനിമേഷനും രാജമൗലി എന്ന സംവിധായകൻ നൽകുന്ന പ്രാധാന്യം പ്രേക്ഷകർക്ക് അറിവുള്ളതാണ്. ആനിമേറ്റഡ് സീരീസുമായി അദ്ദേഹം എത്തുമ്പോൾ നിലവിലുള്ള ആനിമേറ്റഡ് സീരീസുകളിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് അദ്ദേഹം കൊണ്ടുവരാൻ പോകുന്നതെന്നും പുതിയ എന്തൊക്കെ ടെക്നോളജികൾ അതിൽ ഉപയോഗിച്ചിട്ടുണ്ടാകും എന്നുമൊക്കെ അറിയാൻ പ്രേക്ഷകർക്ക് ആകാംക്ഷയുണ്ട്. ബാഹുബലിയുടെ ലോകം വളരെ വിശാലമാണെന്നും മഹിഷ്മതി എന്ന രാജ്യത്ത് നൂറുകണക്കിന് കഥകളുണ്ടെന്നും രാജമൗലി വ്യക്തമാക്കുന്നുണ്ട്. ആ കഥകളിലെ ഒന്നു മാത്രമാണ് സിനിമയിലൂടെ പുറത്തു വന്നതെന്നും പറയാത്ത നിരവധി കഥകളിൽ ചിലത് പറയാനാണ് പുതിയ ആനിമേറ്റഡ് സീരീസ് ഒരുക്കുന്നത് എന്നുമാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. ബാഹുബലിയുടെ ആരാധകർക്ക് കൂടുതൽ ആവേശം നൽകാനാണ് ഈ സീരീസ് കൊണ്ടുവരുന്നതെന്നും രാജമൗലി പ്രതികരിച്ചിരുന്നു. ഈ സീരീസിന് ലഭിക്കുന്ന പ്രതികരണം അനുസരിച്ച് ഒരുപക്ഷെ ഭാവിയിൽ മഹിഷ്മതിയിലെ മറ്റു കഥകളും പ്രേക്ഷകർക്ക് അറിയാൻ സാധിച്ചേക്കും. 2015-ലാണ് ബാഹുബലി the beginning തിയേറ്ററുകളിലെത്തുന്നത്. 2 വർഷത്തിന് ശേഷം 2017-ലാണ് രണ്ടാം ഭാഗമായ ബാഹുബലി 2 the conclusion റിലീസായത്. തെലുങ്ക്, തമിഴ്, മലയാളം, ഹിന്ദി ഭാഷകളിൽ റിലീസ് ചെയ്ത രണ്ട് ചിത്രങ്ങളും ലോകമെമ്പാടും 1000 കോടിയിലധികം രൂപയോളം കളക്ട് ചെയ്തു. ബാഹുബലിയുടെ പ്രൊഡക്ഷൻ സമയത്ത് നിർമ്മാതാക്കൾ സാമ്പത്തികമായി ഏറെ കഷ്ടപ്പെട്ടിരുന്നുവെന്ന് റാണ ദഗുബാട്ടി മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. 400 കോടി രൂപ 24 മുതൽ 28% വരെ പലിശക്കെടുത്താണ് ബാഹുബലി നിർമ്മിച്ചതെന്നായിരുന്നു റാണ പറഞ്ഞത്. ചിത്രം പരാജയപ്പെട്ടിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നുവെന്ന് ഇപ്പോഴും അറിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.
Bahubali the beginning box ഓഫീസിൽ 650 കോടിയാണ് നേടിയത്. രണ്ടാം ഭാഗം 562 കോടിയും നേടി. പുതിയ സീരീസ് എത്തുമ്പോൾ ബാഹുബലി എന്ന പേരിന്റെ പിന്നിലെ കഥയെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നുണ്ട്. സാങ്കല്പിക കഥാപാത്രമാണ് രാജമൗലിയുടെ ബാഹുബലി. എന്നാൽ ദക്ഷിണേന്ത്യ എന്ന് ഇന്നറിയപ്പെടുന്ന ഭൂഭാഗത്തിലെ ഒരു പ്രദേശം ഒരിക്കൽ ഭരിച്ചിരുന്ന ശക്തനായ ഭരണാധികാരിയായിരുന്നു ബാഹുബലി എന്നാണ് ചരിത്രം പറയുന്നത്. ഇന്നും ജൈനക്ഷേത്രങ്ങളിൽ ബാഹുബലി ആരാധന തുടരുന്നുണ്ട്.